അടിയാന്മാരും അടിയാത്തികളെന്നും പറഞ്ഞ് ഒരു കാലത്ത് നമ്മെ ഭരിച്ച ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു. സവർണന് സർവാധിപത്യ സുഖ സൗകര്യങ്ങളും അവർണന് അടയാള പദവിയും കൽപ്പിച്ചിരുന്ന ഒരു കാലം. എന്നാൽ മനുഷ്യർക്കിടയിലെ ഈ വേർതിരിവിന് ഒരു മുക്കുത്തി കാരണമായിട്ടുണ്ട്. സവർണന് മാത്രം അനുവദിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അവർണന് നിഷേധിക്കുമ്പോൾ ആ പതിവ് ലംഘിച്ച ഒരു മുക്കുത്തിയുടെ കഥയാണിത്. 1860-ൽ പത്തനംതിട്ട ജില്ലയിലെ പന്തളത്ത് ഒരു അവർണ യുവതി പൊന്നിന്റെ മുക്കുത്തി ധരിച്ച് ചന്തയിലെത്തുന്നു. മുക്കുത്തി ധരിച്ച അവർണയായ സ്ത്രീയെ ചന്തയിൽ കൂടിയവരെല്ലാം അത്ഭുതത്തോടെ നോക്കി നിന്നു. സ്വർണ്ണാഭരണങ്ങൾ അവർണന് നിഷേധിച്ച കാലഘട്ടമായിരുന്നു അത്. അവളുടെ ധിക്കാരം സഹിക്കാൻ വയ്യാതെ സവർണ പ്രമാണികൾ അവളെ ബലമായി പിടിച്ചു നിർത്തി മുക്കുത്തി വലിച്ചു കളഞ്ഞു. ഇതറിഞ്ഞ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സവർണരുടെ എതിർപ്പ് വകവയ്ക്കാതെ തൊട്ടടുത്ത ദിവസം തന്നെ പൊന്നിൻ മുക്കുത്തികളുമായി പന്തളം ചന്തയിലെത്തി. അവർണ യുവതികളെ വിളിച്ചുകൂട്ടി മുക്കുത്തി ധരിക്കാൻ ആവശ്യപ്പെട്ടു. അവർ തങ്ങളുടെ മൂക്കിലെ ആഭരണത്തുളകളിൽ നിന്നും ഈർക്കൽ കഷ്ണങ്ങളും പിച്ചളക്കമ്പികളും ഊരി പൊന്നിന്റെ മുക്കുത്തി ധരിച്ചു. അങ്ങനെയാണ് നമ്മുടെ നവോത്ഥാന ചരിത്രത്തിലേക്ക് മുക്കുത്തി കടന്നു വരുന്നത്. അന്നത്തെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ നടത്തിയ പോരാട്ടത്തിൽ പങ്കെടുത്ത ഒരു ആഭരണം അതായിരുന്നു മുക്കൂത്തി. പുരാതന കാലം മുതൽക്കേ സ്ത്രീകൾ മുക്കുത്തി ധരിച്ചു വരുന്നതായി ചരിത്രം പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരമാണ് സിന്ധു നദീതട സംസ്കാരം. അവിടെയുള്ള സ്ത്രീകളും അന്ന് മുക്കുത്തി ധരിച്ചതായി കരുതപ്പെടുന്നുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ ഏഷ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലെ ചില വിഭാഗങ്ങളിലും ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലും സ്ത്രീകൾ പരമ്പരാഗതമായ രീതിയിൽ മുക്കുത്തി അണിഞ്ഞിട്ടുണ്ട്. പുതിയ കാലത്തെ ഫാഷൻ പരിവേഷം നൽകിയാണ് മുക്കുത്തി എത്തുന്നത്. മൂക്ക് കുത്താതെ കമ്പി വളച്ചും പശി ഉപയോഗിക്കുന്ന തരത്തിലുള്ള ആഭരണങ്ങളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ചെറിയ ശതമാനം പുരുഷന്മാരും ഫാഷന്റെ ഭാഗമായി മുക്കുത്തി ഉപയോഗിക്കുന്നുണ്ട്. ഭാരതീയരുടെ നൃത്തരൂപങ്ങളിലും ചില പ്രാചീന സംസ്കാരങ്ങളിലും ഇത്തരത്തിൽ മുക്കുത്തി ഉപയോഗിച്ചിരുന്നു. എന്നാൽ മുക്കുത്തിക്കും പറയാനുണ്ട് ഒരു ചരിത്രം. 4000 വർഷങ്ങൾക്ക് മുൻപുള്ള രേഖകളിൽ മധ്യേഷ്യയിലാണ് ഈ സമ്പ്രദായം തുടങ്ങിയതെന്നും പിന്നീട് 1500 വർഷങ്ങൾ കഴിഞ്ഞതോടെ മധ്യേഷ്യയിൽ നിന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡ പ്രദേശങ്ങളിലേക്ക് ജനങ്ങൾ കുടിയേറിയതോടെ മുക്കൂത്തി ഇന്ത്യയിലും പൂർവേഷ്യയിലും വ്യാപിച്ചു എന്നും പറയപ്പെടുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിന്റെ പുത്രനായ ഇസഹാക്കിന്റെ ഭാവി വധുവിന് ഷാങ് എന്ന കമ്മൽ നൽകിയതായി പ്രതിപാദിക്കുന്നുണ്ട്. ഷാങ് എന്നാൽ ഹിബ്രുവിൽ മുക്കൂത്തി എന്നാണ് അർത്ഥം വരുന്നത്. പാരമ്പര്യമായി പ്രസവം എളുപ്പമാക്കാൻ വേണ്ടിയാണ് മൂക്കിന്റെ ഇടതുവശത്തായി മുക്കുത്തി അണിയുന്നത് എന്നൊരു കഥയും നിലനിൽക്കുന്നുണ്ട്. സ്ത്രീത്വത്തിന്റെ പ്രതീകമായിട്ടാണ് മൂക്കിന്റെ ഇടതുവശത്ത് മുക്കുത്തി അണിയുന്നതെന്ന് ആയുർവേദ ഗ്രന്ഥങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. ദ്രാവിഡ സംസ്കാരത്തിൽ ഭൂമിദേവിയുടെ പ്രതീകമായ പാർവതിയോടുള്ള ആദരവായും മുക്കുത്തിയെ കണക്കാക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ വിവാഹവേളയിൽ നവവധു കൊക്ക എന്നു പേരുള്ള ആഭരണം ധരിക്കാറുണ്ട്. മുക്കൂത്തിയും അതിൽ നിന്ന് തുടങ്ങി തലയുടെ പുറകുവശത്തേക്ക് ഒരു ചെയിനും ഉൾപ്പെടുന്നതാണ് കൊക്ക. മരണാന്തര ചെലവിനായി മുക്കുത്തി ധരിക്കുന്നു എന്ന പാരമ്പര്യവും ദക്ഷിണേന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. 9, 10 നൂറ്റാണ്ടുകളിൽ വൈവാഹിക ചിഹ്നമായും മുക്കുത്തി കണക്കാക്കിയിരുന്നു. ഇതിൽ പ്രധാനമായും സാമ്പത്തിക സ്ഥിതി വിളിച്ചു പറയുന്നുണ്ട് എന്ന പ്രത്യേകതയും മുക്കുത്തിക്കുണ്ട്. റാണിമാർ, മന്ത്രി പത്നിമാർ എന്നിവർ മുത്തും പവിഴവും രത്നങ്ങളും പതിപ്പിച്ച മുക്കുത്തികൾ ധരിച്ചെത്തിയിരുന്നു. എന്നാൽ സാമ്പത്തികം കുറഞ്ഞ സ്ത്രീകൾ വെള്ളി മുക്കുത്തികളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഇങ്ങനെ പോകുന്നു മുക്കുത്തിയുടെ ചരിത്രം. ഇന്ന് സവർണനോ അവർണനോ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുപോലെ മുക്കുത്തി ഇഷ്ടപ്പെടുന്നുണ്ട്.